ഇന്ന് ഏറ്റവും ആസ്വാദ്യമായ ഒരു രുചി തേടിയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. പാളയം പള്ളിയുടെ ആ ഭാഗത്തു നിന്ന് ബേക്കറി ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ അണ്ടർപാസിൻ്റെ അവിടെ ഇടതുവശത്തായിട്ടാണ് പങ്കായം റെസ്റ്റോറൻറ്റ്. കണ്ടെയ്നേഴ്സ് ചേർത്ത് വെച്ച് മനോഹരമായി തയ്യാറാക്കിയിരിക്കുന്ന ഈ റെസ്റ്റോറൻറ്റിന് ഒരു പ്രത്യേകത ഉള്ളത് ഏറ്റവും ജെന്യുവിനായിട്ടുള്ള വെജിറ്റബിൾസും കടൽ വിഭവങ്ങളും കൊണ്ട് തയ്യാറാക്കുന്ന വളരെ ഹെൽത്തിയായി വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സിറ്റിയിൽ ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു സദ്യ ഇവിടെ ലഭ്യമാണ് എന്ന് കേട്ടിട്ടുണ്ട്, മുമ്പ് വന്നിട്ടുമുണ്ട്. ഇവിടുത്തെ മത്സ്യവിഭവങ്ങൾ വളരെ ഫേമസ് ആണ് കേട്ടോ. നെമ്മീനും കൊഞ്ചും ബാക്കി ധാരാളം ഫിഷ് ഐറ്റംസും ഇവിടെയുണ്ട്. നല്ല കൊഴുകൊഴുത്ത പരിപ്പ് കറി പുത്തരിച്ചോറിൻ്റെ പുറത്തേക്ക് വീഴുന്നതിൻ്റെ ഒരു മണം വന്നു. ഒന്നാം തരം ക്രിപ്സിയായ പപ്പടവും പൊടിച്ച് അതിനെ മിക്സ് ചെയ്ത് കഴിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഓർത്തൊരു കാര്യമുണ്ട്. നാം ഇത്ര നേരം ആസ്വദിച്ച ശില്പ ചിത്രഭംഗിയുടെ രുചി പോലെ തന്നെ കേമമാണ് ഈ ഹോട്ടലിലെ ആഹാരവും. ഈ ഹോട്ടലിന് നമ്മുടെ പ്രിയപ്പെട്ട രാജേന്ദ്രൻ സാറുമായിട്ട് ഒരു ബന്ധമുണ്ട്, പേഴ്സണലാണ്. പോരാത്തതിന് ആ റിസപ്ഷനിൽ സാറിൻ്റെ ഒന്ന് രണ്ട് ക്രിയേറ്റീവ് ആർട്ടും ഉണ്ട്. അത് കാണുകയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ പ്രവാസ ജീവിതത്തിൽ ചില സമയത്ത് നമുക്ക് ആഹാരം കിട്ടിയില്ല എങ്കിൽ കൂടി കിട്ടുന്ന സമയത്ത് ദുബായിലെ രുചികളൊക്കെ വളരെ ആസ്വാദ്യമാണ് കേട്ടോ. ഏറ്റവും നല്ല ഫുഡ് കിട്ടും ദുബായിൽ. എനിക്ക് ആ ഫുഡ് വിഭവങ്ങളെ പരിചയപ്പെടുത്തിയത് പ്രിയപ്പെട്ട നമ്മുടെ വിഷ്ണുവാണ്. വിഷ്ണുവിനെ പല വീഡിയോകളിലും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഗൾഫ് വീഡിയോസിൽ. ഞാൻ എന്തെങ്കിലും പുകഴ്ത്തി പറയുന്നതല്ല, ഈ ആഹാരം എനിക്ക് ഏറ്റവും രുചികരമായി തോന്നി. ഏറ്റവും അത് വയറ് നിറയെ കഴിച്ചു കേട്ടോ. എന്നിട്ട് അവസാനം ഒരു അടപ്രഥമനുണ്ട്. ആഹാ, എന്താ രുചി മോനെ, അടാറ് ടേസ്റ്റ്. അതൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ എവിടേക്കാണ് പോകുന്നത്? തിരിച്ച് നമ്മുടെ വൈൻഡപ്പ് എപ്പിസോഡ് ചെയ്യാൻ സാറിൻ്റെ അടുത്തേക്ക് തന്നെ. അപ്പോൾ എന്താ ഈ സെഗ്മെൻറ്റ് ഇങ്ങനെ കട്ടാവാൻ കാരണം? അതൊരു ഇടവേള എടുത്തു എന്ന് പറഞ്ഞത് SIT ഹോസ്പിറ്റലിൻ്റെ മുമ്പിലുള്ള ആ വലിയ പ്രതിമ ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോയത് ഈ ഒരു ഇടവേളയിൽ കിട്ടിയ സമയത്താണ്.
തിരിച്ചു വന്ന് ഞങ്ങളൊരു സോഫയിലിരുന്നു. സാറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള വർക്കുകളുടെ ആർട്ടിക്കിൾസ് പ്രിൻ്റ് ചെയ്ത് വന്ന പുസ്തകം അവൈലബിളാണ്. അത് എന്നെ കാണിച്ചു, വിശദീകരിച്ചു തന്നു. സാറും കുറച്ച് നാൾ പ്രവാസ ജീവിതം നയിച്ച ആളാണ് ബഹ്റിനിൽ. അവിടെ സാറ് ഇടപെട്ട ആർട്ട് വർക്കുകൾ ഒക്കെ എക്സ്ക്ലൂസീവാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ബെഞ്ച് മാർക്കല്ല ക്വാളിറ്റി ലെവലിൽ ഫോറിൻ കൺട്രീസിൽ. അവർ നമ്മളെ മാക്സിമം, നമ്മുടെ കഴിവിൻ്റെ മാക്സിമമാണ് അവർക്ക് കിട്ടേണ്ടത്. നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ മാക്സിമമാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഗൾഫ് നാടുകൾ വർക്ക് ചെയ്ത എന്ത് മേഖലയിലെ തൊഴിലുമാവട്ടെ, അത് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും ക്വാളിറ്റിയോടെ തിളങ്ങുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. എൻ്റെ വ്യക്തിപരമായ ഒരനുഭവം കൂടിയാണ്. ഇതിൽ സാറിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ജിപ്സം വർക്കുകളെ എന്നെ കാണിച്ചു. അത് സ്വാഭാവികമായ നാം എവിടെയും കാണുന്ന പോലുള്ള ഡിസൈൻസുകൾ തന്നെയാണ്. അവസാനമായി നാം കാണുന്നത് നമ്മൾ ചിത്രരൂപത്തിൽ നേരത്തെ കണ്ട ആ ഒരു ശില്പമാണ്. മടക്കയാത്രയിൽ അതിഥി തൊഴിലാളികൾ അനുഭവിച്ച വേദനകളെ ഒന്നൊന്നായി പെറുക്കി വച്ചിരിക്കുന്ന ഒരു ശില്പം. ഇതിനെക്കുറിച്ച് സാറ് നേരത്തെ വിശദീകരിച്ചായിരുന്നു. മുൻപത്തെ വീഡിയോകൾ ദയവായി കാണുമല്ലോ. അതിൽ പത്രമാധ്യമങ്ങളിൽ വന്ന ആർട്ടിക്കിളുകൾ, വാർത്താ ചാനലുകളിൽ പരാമർശിച്ച ആൾക്കാരുടെ ദുരിതങ്ങൾ ഒക്കെയും ഒന്നൊന്നായി നമുക്ക് കണ്ടെത്താനാകുന്ന ഒരു ശില്പം. അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ആലേഖനം ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു പേപ്പർ പൾപ്പ് ചിത്രം. അടുത്തിരിക്കുന്നത് വളരെയധികം മനോഹരമായി അട്രാക്റ്റീവായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിമയാണ്. എന്താണതിൻ്റെ പ്രത്യേകത? ചിരിക്കാൻ മടിക്കുന്ന ഈ ലോകത്ത് ചിരിയാണ് മരുന്ന് എന്ന് സാർ എന്നോട് പറഞ്ഞു. പിന്നെ ഈ ശില്പം എല്ലാവർക്കും അറിയാമല്ലോ, ഇത് ആരെന്ന്? ദേവൻ സാർ. ദേവൻ സാറാണ് നമ്മുടെ രാജേന്ദ്രൻ സാറിൻ്റെ ഗുരുക്കന്മാരിൽ പ്രധാനി. പിന്നെ അതിൻ്റെ പിൻവശത്തായി മെഡിക്കൽ സെക്ഷനിലേക്ക് വേണ്ടി സാറ് ചെയ്ത മറ്റ് ഒരു വർക്ക് കൂടിയുണ്ട്. പിന്നെ അമ്മയും കുഞ്ഞിൻ്റെ ഒരു മനോഹരമായ മിനിയേച്ചർ രൂപവും ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ മെഡിക്കൽ കോളേജ് ജോലിയായിരുന്നതുകൊണ്ട് മെഡിക്കൽ കോളേജുകളിലെ മറ്റ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലൊക്കെ ഒരുപാട് ശില്പങ്ങൾ ചാർട്ടുകളുമൊക്കെ വരച്ചു കൊടുക്കാനുള്ളൊരവസരം കിട്ടി.
കിട്ടി.
ഇതുപോലെ ഹാർട്ട്, ലിവർ, ലങ്സ്, അതില്ലേ
ഹ്യൂമൻ ഓർഗൻസ്.
ഓർഗൻസ്, Uthradam Thirunal SUT medical college, Pankaj Kasturi,
ആ, പങ്കജകസ്തൂരിയിലുണ്ടല്ലേ?
Kunnamkulam medical college,
ആ
അങ്ങനെ തൊടുപുഴ, പല പല ഭാഗത്തും ഒരുപാട് 8-10 മെഡിക്കൽ കോളേജിലെ അനാട്ടമി ചാർട്ടുകളും ശില്പങ്ങളും, ഫേസിൻ്റെ ഡെവലപ്മെൻറ്റ്, കിഡ്നിയുടെ ഹാർട്ടിൻ്റെ പല മോഡലുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ആ ആ അതെ. ആ ഓക്കെ.
അതൊക്കെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആർട്ടിസ്റ്റായിരുന്നാൽ നമ്മുടെ വീട് പോലെ നമ്മുടെ സ്ഥാപനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻസ് കിട്ടി നമുക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
ആ
നമുക്ക് സമൂഹത്തിനതെല്ലാം കാഴ്ചവെക്കാൻ പറ്റും. ആർട്ടിസ്റ്റുകളെല്ലാം അത്തരത്തിൽ ആയിരിക്കണം എന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്.
അതെ, അതാണ് സാറ് നൽകുന്നൊരു സന്ദേശം.
പലരും സ്കൂളിലെ ജോലിയൊക്കെ കഴിഞ്ഞ് സ്കൂളിലെ കുട്ടികൾ കാണാനുമൊക്കെ അവിടെ നല്ല ശില്പങ്ങൾ ഉണ്ടാക്കി വയ്ക്കണം. ഇപ്പോൾ പക്ഷേ പലയിടത്തും കാണുന്നുണ്ട് ചുവർ ചിത്രങ്ങളൊക്കെ ധാരാളം വരച്ച് മോടി പിടിപ്പിക്കുന്നുണ്ട് PTA-യുടെ നേതൃത്വത്തിലൊക്കെ.
ഓക്കെ. ആ അതെ അതെ. പുസ്തകത്തിൽ പറഞ്ഞു പോകുന്ന അക്ഷരങ്ങൾ വേണ്ടാന്നല്ല, പക്ഷെ പുസ്തകത്തിൽ എഴുതി വെക്കുന്നതിനേക്കാൾ കുട്ടികൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ എളുപ്പം വിഷ്വലി ഇതുപോലെ അവതരിപ്പിക്കുമ്പോഴാണ്, അല്ലേ?
അതെ, അവതരിപ്പിക്കുന്നത്. അതെ
അപ്പോൾ ഓരോ സ്കൂളിലും ഒരു ഗാർഡൻ, വിവര സാങ്കേതിക വിദ്യകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗാർഡൻ, കുട്ടികൾക്ക് എന്താണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അത് ചെയ്തു വെച്ചാൽ പഠനം കുറേ കൂടെ.
അതെ അതെ ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഞാനീ പറഞ്ഞ അറിവിൻ്റെ കരങ്ങളിൽ നമ്മളൊന്ന് ഇതൊക്കെ പുസ്തകത്തിൽ വായിച്ചാൽ കളയും.
ആ അതെ അതെ.
ഇത് ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിൻ്റെ മുറ്റത്തായാലും സ്കൂളിൻ്റെ മുറ്റത്തായാലും പൊതുവേദിയിലായാലും ദിവസവും ഇത് ആൾക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ശില്പം.
ആ അതെ അതെ അതെ.
ഇതിലുള്ള ഇത് ഇങ്ങനെ ജീവിക്കണം, ഇതാണ് ഇതിൻ്റെ ഇതിങ്ങനെ പകർന്നു കൊടുക്കാൻ ഈ ശില്പത്തിന് കഴിയും.
സ്പർശനം കൊണ്ടും ഇൻട്രാക്ഷൻ കൊണ്ട് കഴിയും.
സ്പർശനം കൊണ്ടും കാഴ്ച കൊണ്ടും മനസ്സുകൊണ്ടും വർഷങ്ങളോളം.
അല്ലെങ്കിൽ ഒരു പ്രോവർബായിട്ട് ഒരു പുസ്തകത്തിൻ്റെ ഒരു വരിയായിട്ടുണ്ടാവും പ്രോവർബ്, ഐക്കമത്യം മഹാബലം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
പക്ഷെ അതിനെ നമ്മളൊരു ശില്പമാക്കിയാൽ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ശില്പം മനസ്സിലാവും. ദിവസവും നമുക്ക് തലമുറകൾ തോറും ഇത് കൈമാറിക്കൊണ്ടിരിക്കും, മായില്ല.
മായില്ല, മായില്ല. അതെ അതെ
അവിടെ കണ്ട് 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 ഓരോ തലമുറയിലും വരുന്ന അധ്യാപകരും നാട്ടുകാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് അത് ഒരു
അതെ. എന്തായാലും നമ്മുടെ സാംസ്കാരിക കേരളമെന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും സംസ്കാരത്തിൻ്റെ പുതിയ തലമുറയ്ക്കെങ്കിലും പാഠങ്ങൾ എത്തിക്കണം എന്നുള്ളതാണ്. പാഠങ്ങൾ പുസ്തകത്തിൻ്റെ പാഠങ്ങളാവാതിരിക്കട്ടെ, ഇതുപോലെ പ്രാക്ടിക്കലായിട്ട് അവർക്ക് അറിയാൻ എളുപ്പത്തിനുള്ള ഉപാധികളായി ശില്പങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നല്ല ഗാർഡനുകൾ ഓരോ സ്കൂളിലും ഉണ്ടാവണം. അപ്പോൾ അവർക്കത് കാര്യങ്ങളെ മനസ്സിലാക്കുവാനും എന്നും ഓർമ്മിക്കാനും മറക്കാതിരിക്കാൻ, എന്നും മറന്നു പോകും നമ്മൾ, അല്ലേ? ക്ലാസ്സിലെ വിദ്യാഭ്യാസം മറന്നു പോകുന്നുണ്ട്, മറക്കാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ ഈ ശില്പത്തെ, ഈ SITയുടെ ഫ്രണ്ടിലിരിക്കുന്ന ശില്പത്തെ?
അതെ
ജനകോടികളാണ് കണ്ടുപോകുന്നത്, അല്ലേ?
അതെ അതെ. പിന്നെ ദിവസവും കാണുന്ന ആൾക്കാർക്ക് കണക്കില്ല.
അതെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ റീച്ച് എന്ന് പറയുന്നൊരു വേർഡുണ്ട്. നമ്മളൊരു വീഡിയോ ചെയ്തിട്ടാൽ, ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്താൽ എത്ര പേരിലെത്തി, 10 മില്യൺ അല്ലെന്നുണ്ടെങ്കിൽ 100 മില്യൺ. പക്ഷേ എന്നാണ് സാർ ആ ശില്പം പണിഞ്ഞത് അവിടെ?
1990-ൽ
90 മുതൽ ഇന്ന് വരെ എത്ര മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ടോ?
ഈ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
എത്ര മില്യൺ കൗണ്ട് ചെയ്യാൻ പറ്റൂ?
അതെ
പറ്റില്ല. അങ്ങനെ ആശയങ്ങൾ നിലനിൽക്കാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇത്രമാത്രം എളുപ്പമുള്ളൊരു ഉപാധി ഇല്ല. നമുക്ക് സാറിനെ വന്ന് കാണാൻ കഴിഞ്ഞതൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. ഇന്നത്തെ ദിവസം വർത്തായി. നമ്മുടെ SaffronNewsMedia എന്ന് പറയുന്ന ചാനലിന് കിട്ടിയൊരു വലിയ സമ്മാനമാണ് ആര്യനാട് രാജേന്ദ്ര സാറിന്. അങ്ങനെ തന്നെ വിളിച്ചോട്ടെ, ആര്യനാട് രാജേന്ദ്രൻ, അങ്ങനെയല്ലേ സാറിന് അറിയപ്പെടുന്നത്?
അതെ അതെ.
സാറിനുമായിട്ട് അല്പസമയം ഷെയർ ചെയ്യാൻ പറ്റിയത്. സാർ ഈ വിലപ്പെട്ട സമയം പങ്കുവച്ചതിൽ ഒത്തിരി നന്ദി. ഞാൻ ഈ ആർട്ടിക്കിളിൽ SITയുടെ ശില്പം ഉൾപ്പെടുത്തും. പിന്നെ സാറ് പറഞ്ഞതനുസരിച്ചുള്ള ഏതാനും സ്ഥലങ്ങൾ കണ്ടെത്താൻ പറ്റുമെങ്കിൽ പോയി കണ്ടെത്തുകയും ചെയ്യും. എന്നാലേ ഇതിനൊരു
അത് നെയ്യാർ ഡാം അക്വേറിയത്തിൻ്റെ സൈഡിലൊരു ഫിഷിൻ്റെ ശില്പം ഇരിപ്പുണ്ട്.
ഞാൻ പോയിരുന്നു സാർ നെയ്യാർ ഡാമിൽ
അക്വേറിയത്തിൻ്റെ സൈഡിൽ ഒരു പടം അവിടെ ഉണ്ട്.
അക്വേറിയത്തിൻ്റെ സൈഡിൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ. പുതിയ അക്വേറിയം, ഒരു വലിയൊരു അക്വേറിയം അവർ റെഡിയാക്കിയിട്ടുണ്ട്.
വാട്ടർഫാൾസ് അക്വേറിയം അവിടെ ഉണ്ട്. അതിൻ്റെ മുമ്പിലുണ്ട്. കുറ്റി ഇതുപോലെ പിന്നെ ധാരാളം ട്രിവാൻഡ്രത്തിന് ധാരാളം ശില്പങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കൊല്ലം അഡ്വഞ്ചർ പാർക്ക്, പിന്നെ അവിടുത്തെ തന്നെ പബ്ലിക് ലൈബ്രറിയുടെ ചുവരിൽ കൊല്ലം ധാരാളം ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ സാർ, എനിക്കത് ഒരു ഡിസ്ക്രിപ്ഷനിലൊന്ന് എഴുതി വെക്കണമെന്നുണ്ട്. ഈ വീഡിയോടൊപ്പം സാറിൻ്റെ ശില്പങ്ങൾ അവൈലബിളായ സ്ഥലങ്ങൾ, എണ്ണമറ്റ സ്ഥലങ്ങളാണുള്ളത്, ഓർത്തിരിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ സാർ എനിക്ക് ഷെയർ ചെയ്യണം. ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. ഒത്തിരി സന്തോഷം സാർ, ഒത്തിരി സ്നേഹം, നന്ദി.
ശരി.
Okay, thank you.
ഇനി നിങ്ങൾ എന്നെങ്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് SAT ഹോസ്പിറ്റലിൻ്റെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ വാത്സല്യം പാലായി നുകർന്നു കുടിക്കുന്ന ഈ കുഞ്ഞിനെ കാണണം, അത് നൽകുന്ന അമ്മയെ കാണണം, ഒപ്പം ഏറ്റവും വിനയാന്വിതനായ ഒരു ശില്പിയെ കാണണം. സ്നേഹത്തോടെ, നന്ദിയോടെ, സാഫ്രോൺ.